ആദ്യം ഈ പരീക്ഷയെ മനസ്സിലാക്കുക എന്നുള്ളത്. ഈ പരീക്ഷ മനസ്സിലാക്കാൻ ഒരുപാട് ഫാക്ടേഴ്സ് എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കുറേ കാര്യങ്ങൾ കേൾക്കും, അതിൽ നമ്മൾ കുറച്ചൊന്ന് ഫിൽട്ടർ ചെയ്ത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് എടുക്കാൻ പറ്റി. അതെനിക്ക് തോന്നുന്നു ഒരു ഓപ്പൺ മൈൻഡഡ് ആയതുകൊണ്ടും പിന്നെ ഒരു കുറച്ച് ക്രിട്ടിക്കലായിട്ട് തിങ്ക് ചെയ്യുന്നത് കൊണ്ടുമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചിലത് നമ്മൾ സ്വീകരിക്കാൻ പാടില്ല, ചിലത് നമ്മൾ സ്വീകരിക്കണം. അപ്പോൾ കറക്റ്റായിട്ടൊരു സ്ക്രീൻ ചെയ്തിട്ട് കുറച്ച് ഇൻപുട്സ് എടുത്തു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലം തൊട്ടേ ഒരു ശീലമുള്ളത് അന്നെന്നുള്ളത് അന്നന്ന് പഠിക്കുക, പിന്നെ പഠിക്കേണ്ട കാര്യങ്ങൾ നേരത്തെ കൂട്ടി എഴുതി വെച്ച് അത് ടിക്ക് ചെയ്യുക. എല്ലാം ഒന്നും ടിക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഓക്കെ വെട്ടിക്കളഞ്ഞത് ആ വെട്ടിക്കളഞ്ഞു എന്നാൽ പിന്നെ ചെയ്യാം. എനിക്ക് അത്രയും വലിയ കുറേ കുറേ ഞാൻ ചെറിയ ചെറിയ നോട്ട് പാഡ്സിലാണ് ഇത് എഴുതുന്നത്. അപ്പോൾ കുറേ നോട്ട് പാഡ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് കാണുമ്പോഴും ഇപ്പോഴും എനിക്കൊരു സന്തോഷമാണ്. അത് മുന്നോട്ടുള്ള ജീവിതത്തിലും ഈ ഒരു അച്ചടക്കം വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.